വീട്ടിലൊന്നും കഴിക്കാനില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ കടയിൽ പോവാന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ രണ്ടാളോടും കേട്ട പാതി കേൾക്കാത്ത പാതി രണ്ടുപേരും ചെരുപ്പിട്ടിട്ട് എൻ്റെ പിന്നാലെ വരാൻ തുടങ്ങി. അങ്ങനെ എപ്പോഴൊന്നും കടയ്ക്ക് പോവില്ല, എപ്പോഴെങ്കിലേ പോവുള്ളൂ. അതിൻ്റെ സന്തോഷം ആ രണ്ട് മുഖത്തും മിന്നി മറയുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ മെയിനായിട്ട് പോണത് ഇവർക്ക് സ്കൂളിലേക്ക് പോവാൻ മോരും അങ്ങനത്തെ എന്തെങ്കിലും വാങ്ങാനാണ് കേട്ടോ. ഇവരെൻ്റെ കൂടെ വരുന്നത് വേറെ ഉദ്ദേശത്തിലാണ്. അപ്പോൾ ദാ അവിടെ തവളകൾ കുറേ ഉണ്ട് കേട്ടോ, അത് നോക്കി നിൽക്കുമായിരുന്നേ. ഞങ്ങളുടെ തൊട്ടടുത്ത കടയ്ക്ക് തന്നെയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. ആ സമയത്ത് കടയിൽ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ പിന്നെ സുഖമായിരുന്നു. അപ്പോൾ ഞാൻ മോര് പിന്നെ അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ് അങ്ങനത്തെ അല്ലറ ചില്ലറ ബേബിക്ക് സ്കൂളിലേക്ക് പോകേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു എന്താ വേണ്ടത്, അതെന്നാ പറഞ്ഞോളൂ എന്ന്. അപ്പോൾ അപ്പോഴാണ് വേദുവിനെ അപ്പം ആ ടൈം നോക്കിയിട്ട് അവനെ മൂത്രമൊഴിക്കണം, ചിച്ചുത്തണം അമ്മയെന്ന് പറഞ്ഞു. എന്നാൽ ശരി ഈ മൂത്രം ഒഴിച്ചോ പറഞ്ഞു. അപ്പോൾ ഞാൻ ക്യാമറ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, പിന്നെയാണ് ഓർമ്മ വന്നത്. പിന്നെ ഞാൻ മണിയേട്ടനോട് വേണ്ട സാധനങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അവരെന്തോ ബിസ്ക്കറ്റോ അങ്ങനത്തെ എന്തോ സാധനം വാങ്ങിയിട്ട് ഞാനൊരു മിച്ചർ വാങ്ങിയത്. ആ അവിടെ ഇരിക്കുന്ന ആ മഞ്ഞ മിച്ചറില്ലേ, മുട്ട മിച്ചർ, അത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഗൈസ്, അത് വാങ്ങി. പിന്നെ ഇവന് എന്താ ഈ മുട്ടയുടെ ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ അവിടെ ജ്യൂസ് ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ അവൻ അത് മതി പറഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ അവന് എപ്പോഴും മറ്റേ ബോളാണ് വേണ്ടത്. അപ്പോൾ അവൻ അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നോക്കി നോക്കി അവസാനം പറഞ്ഞു എനിക്ക് ജ്യൂസ് മതി അമ്മേ പറഞ്ഞപ്പോൾ ഞാൻ രണ്ട് പേർക്കും ഓരോ ജ്യൂസ് വാങ്ങിട്ടോ. വേറെ ഒന്നും പറഞ്ഞില്ല, നല്ല കുട്ടികളാണ്. അതങ്ങോട്ട് കൈ കൊടുത്തപ്പോൾ പിന്നെ മിണ്ടാതിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാ ആ മാ ആ ജ്യൂസാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ കടയിലെ മണിയേട്ടൻ. മണിയേട്ടനോട് ചോദിക്കായിരുന്നു വീഡിയോ എടുക്കണ്ടോ, ഞാൻ പറഞ്ഞു ഉണ്ട് മണിയേട്ടനെ യൂട്യൂബിൽ കാണാം. അപ്പം ഞാൻ പറയണതൊന്നും പെടുത്തരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഞങ്ങളുടെ വീഡിയോ. അപ്പോൾ ബായ്.